ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Kothamangalam M A engineering കോളേജിലെ അധ്യാപകനായ പ്രകാശ് എം കല്ലാനിക്കൽ രൂപകൽപ്പന ചെയ്ത ട്രീ സ്പെയ്ഡ് ശ്രദ്ധേയമാകുന്നു. കാർഷിക പരിസ്ഥിതി മേഖലകളിൽ വൻ കുതിപ്പിന് കാരണമായേക്കാവുന്ന ഉപകരണമായി മാറുകയാണ് ട്രീ സ്പെയ്ഡ്.
കാർഷിക പരിസ്ഥിതി മേഖലകളിൽ വൻ കുതിപ്പിന് കാരണമായേക്കാവുന്ന ട്രീ സ്പേഡ് രൂപകൽപ്പന ചെയ്ത് ശ്രദ്ധേയനായിരിക്കുകയാണ് കോതമംഗലം എം എ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകൻ Prakash M Kallanikkal. Kothamangalam M A engineering കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറും കോതമംഗലം ചെങ്കര സ്വദേശിയുമായ പ്രകാശ് എം കല്ലാനിക്കൽ രണ്ടു വർഷം കൊണ്ട് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതാണ് tree spade or tree transplanting machine. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നടുന്ന മെഷീനാണ് ട്രീ സ്പേഡ്. പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ തടിയുള്ള വ്യാസമുള്ള മരങ്ങൾ പിഴുതുമാറ്റി നടാം. പുതിയ വീട് നിർമ്മിക്കുമ്പോഴും പുതിയ വഴി വെട്ടുമ്പോഴും ഹൈവേ നിർമ്മിക്കുമ്പോഴും കൃഷിയിടങ്ങളിലും മരം വെട്ടിമാറ്റുന്നതിനു പകരം പിഴുതുമാറ്റി മറ്റൊരിടത്ത് നട്ട് പരിസ്ഥിതി സംരക്ഷിക്കാൻ ഈ യന്ത്രം ഉപയോഗിക്കാം. മരത്തിന്റെ വേരോ മണ്ണോ ഇളകാതെ മരത്തിനെ സ്ഥാനചലനം ചെയ്തെടുക്കാം. ജെ സി ബിയുമായി ബന്ധിപ്പിച്ചാണ് ഇതിന്റെ പ്രവർത്തനം നടത്തുന്നത്. ചെലവ് കുറച്ച് ലാഭം വർദ്ധിപ്പിക്കാമെന്നതാണ് ഈ മെഷീൻ കൊണ്ടുള്ള പ്രധാന നേട്ടം.
ഇത് ട്രീ സ്പേഡ്, അതായത് ട്രീ ട്രാൻസ്പ്ലാന്റിങ് മെഷീൻ. മരം പിഴുതെടുത്ത് വേറെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മാറ്റി വയ്ക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതില്ല, സാധാരണ വിദേശ രാജ്യങ്ങളിൽ ഇതുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഇല്ല ഇത്. ഓൾമോസ്റ്റ് നോർത്ത് ഇന്ത്യയിൽ ഒരു വലിയ കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കോൺട്രാക്ടേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ് കുറച്ച് ഒരു സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. ഇത് മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഡിസൈൻ സ്റ്റുഡിയോയിൽ ഡിസൈൻ ചെയ്ത് പുറത്തൊരു വർക്ക്ഷോപ്പിൽ, അതായത് ചെറിയാൻ ആൻഡ് മോഹനൻ എന്ന് പറയുന്ന അവരുടെ വർക്ക്ഷോപ്പിൽ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഈ അവിടെ കാണുന്ന റംബൂട്ടാൻ മരങ്ങൾ പതിനഞ്ചടി അകലത്തിലാണ് നട്ടേക്കണേ. മൂന്ന് വർഷം മുമ്പ് പ്ലാൻ ചെയ്തതാണ്. ഇപ്പോൾ ആ ചെടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുകയാണ്. അപ്പോൾ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ വിളവ് കുറയും. അപ്പോൾ ഞാൻ രണ്ട് വർഷം മുമ്പേ പ്ലാൻ ചെയ്തതാണ് ഇത് എട എട വെട്ടുന്നതിന് പകരം, അതായത് ഇടയ്ക്കുന്ന മരങ്ങൾ വെട്ടിക്കളയുന്നതിന് പകരം നമ്മളിത് പിഴുതെടുത്ത് ആസച്ച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ സ്പേസിങ് കിട്ടിയെങ്കിലേ അതിന് വിളവ് കൂടുതലുണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് വെട്ടിക്കളയാണ്ട് നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം.
ചില വിദേശ രാജ്യങ്ങളിൽ മാത്രമുള്ള ഈ മെഷീൻ ചിലവ് കുറച്ച് സെമി ഓട്ടോമാറ്റിക്കായി ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് ട്രീ സ്പെയ്ഡിന്റെ ഉടമ പ്രകാശ് എം കല്ലാനിക്കൽ പറഞ്ഞു. ട്രീ സ്പെയ്ഡ് മെഷീൻ കാർഷിക രംഗത്ത് വിപ്ലവകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്ന് കൃഷി ഓഫീസർ ബോസ് മാത്യു പറഞ്ഞു.
ട്രീ സ്പേഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ ഈ കാർഷിക മേഖലയിൽ വൃക്ഷങ്ങളും ചെടികളൊക്കെ വേറെ സ്ഥലത്തേക്ക് നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് മാനുവലായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തം ഇന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കർഷകനും അതോടൊപ്പം തന്നെ ഏഹ്, കോതമംഗലം എം എ എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറുമായിട്ടുള്ള പ്രകാശ് സാറാണ് ഈ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒരു വൻ കുതിച്ചുചാട്ടം എന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം നമുക്കറിയാം, ഏഹ്, കാർഷിക മേഖലയിലെ ഫ്രൂട്ട്സിൻ്റെ കൃഷികളെല്ലാം ഇവിടെയുണ്ട്. പക്ഷേ കർഷകരെല്ലാം സ്പേസിങ് വളരെ, അതായത് നമ്മളൊക്കെ നാൽപ്പത് അടി എന്ന് പറയുമ്പോഴും കർഷകരെല്ലാം പതിനഞ്ച് അടി മുതൽ ഇരുപത് അടി വരെയാണ് കൃഷി ചെയ്ത് കാണുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ ഈ ചെടികളെല്ലാം വീണ്ടും കൂട്ടിമുട്ടും. ആ, അവിടെ കാർഷിക മേഖലയിൽ വൻ നഷ്ടം, അതായത് വിളവിൽ വളരെ ആ, കാ- കാര്യമായിട്ടുള്ള വിളവ് കുറവ് നമുക്ക് കാര്യപ്പെടു അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതുപോലുള്ള മെഷീൻ നമുക്ക് വളരെ ഉപകാരപ്രദമാവുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.